രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പിണറായിയെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അടിച്ചു താഴെയിടാൻ കഴിയുന്ന ഒരു ശേഷി സ്വരൂപിക്കുക എന്ന ലക്ഷ്യം വെച്ച് ഒരുമിച്ച് നിൽക്കുകയാണെന്ന് P V Anvar. U D F പ്രവേശനം കൃത്യമായ സമയത്ത് തന്നെ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ നേതൃയോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
കരുതുന്നത്? അല്ല, ഞാൻ ഇന്നലെ ടി വിയിൽ കണ്ടു, അങ്ങനെ അപേക്ഷ കൊടുത്തു, ചർച്ച ചെയ്യുന്നൊക്കെ. അത് നിങ്ങളെ പറഞ്ഞ വിവരം എൻ്റെ അടുത്തുള്ളൂ, പുതിയ വിവരങ്ങളൊന്നുമില്ല.
ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ കയറാൻ പറ്റും?
അല്ല, ഇത് ഞങ്ങൾ അണ്ടർ ഡിസ്കഷനിലല്ലേ. ആ ഒഫീഷ്യൽ സ്റ്റെപ്പിലേക്ക് നീങ്ങുമ്പോൾ കാര്യങ്ങൾ നീങ്ങും. അല്ല, വൈകാനല്ല, വൈകാൻ എത്ര പതിനഞ്ച് മാസം ഇല്ലേ തെരഞ്ഞെടുപ്പിന്, ഇഷ്ടംപോലെ സ-
തെരഞ്ഞെടുപ്പിന് ഇപ്പോഴേ ജോലികൾ തുടങ്ങേണ്ടതല്ലേ?
തെരഞ്ഞെടുപ്പിന് ജോലികളാണ്. ഈ ആളെ പ്രവർത്തകർ കൂടി എറണാകുളത്തെ എന്താ പറയാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കും. ഞങ്ങൾ സീരിയസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും എന്താ പറയാ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നില്ല. അതൊക്കെ എന്താ അതിന്റെ കൃത്യമായ സമയമാകുമ്പോൾ അതിലൊക്കെ തീരുമാനങ്ങളുണ്ടാവും.
കോൺഗ്രസിനുള്ളിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ
അത് നിങ്ങള്, ഞാൻ കോൺഗ്രസ് അല്ലല്ലോ, ഞാൻ തൃണമൂൽ കോൺഗ്രസ് അല്ലേ, അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഏ. ചായ കുടിച്ചില്ല എല്ലാരും. ഇപ്പൊ നമ്മള് എല്ലാ ഏതായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് ഇതിപ്പോ എറണാകുളം ജില്ലയുടെ ലീഡേഴ്സ് മീറ്റാണ്. കാലിക്കറ്റ് ആണ് ബുധനാഴ്ച. രണ്ടു ദിവസം മുമ്പ് നമ്മള് എറണാകുളം ടു കാസർഗോഡ് ലീഡേഴ്സ് മീറ്റ് കഴിഞ്ഞു. നമ്മൾ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ജില്ലാ, നിയോജക മണ്ഡല, പഞ്ചായത്ത് തലത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. വ്യത്യസ്ത പാർട്ടികളിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട പലരും നല്ല രീതിയിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക ഒരു വളർച്ചയുണ്ടാക്കാനും പിണറായിസത്തെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അടിച്ച് താഴെ ഇടാനും കഴിയുന്ന ഒരു ശേഷി ഈ പറയുന്ന ഇന്റർനാഷണൽ ഇന്ത്യ ആൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിനെ സ്വരൂപിക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നീങ്ങുകയാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.